മണിക്കൂറുകൾ നീണ്ട ജോലി കഴിഞ്ഞൊന്ന് വിശ്രമിക്കാനിരിക്കുമ്പോൾ മേലധികാരികളുടെ ഇമെയിൽ സന്ദേശങ്ങളോ അല്ലെങ്കിൽ ഫോൺ വിളികളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് അവഗണിക്കാൻ ഇനി ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്നവർ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഓഫീസ് സമയത്തിന് ശേഷം വരുന്ന ഇമെയിൽ സന്ദേശങ്ങളും അതുപോലെ തന്നെ ഫോൺ വിളികളുമൊക്കെ അവഗണിക്കാനുള്ള അവകാശം നൽകുന്ന റൈറ്റ് ടു ഡിസ്കണക്ട് എന്ന നിയമം ദേ ഓസ്ട്രേലിയയിൽ തിങ്കളാഴ്ച മുതൽ നിലവിൽ വന്നിരിക്കുകയാണ്. അതായത് ഇൻ കേസ് എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ട്, അത്രയ്ക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ മേലധികാരികളുടെ കോളും ഇമെയിലും എടുത്തേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിന് കുറച്ച് ഇളവ് വന്നിട്ടുണ്ട്. ഫെബ്രുവരിയിലാണ് ഈ ഒരു നിയമം വന്നത് തന്നെ. ഈ ഇടത്തരം വൻകിട കമ്പനികളിൽ തിങ്കളാഴ്ച മുതലും അതുപോലെ തന്നെ 15 ജീവനക്കാരിൽ താഴെയുള്ള കമ്പനികളിൽ അടുത്ത വർഷം ഓഗസ്റ്റ് 26-നുമാണ് ഈ നിയമം നിലവിൽ വരുന്നത്. ഈ ഒരു നിയമനിർമ്മാണത്തിന്റെ ചുമതല ഒരു ട്രിബ്യൂണലിനായിരിക്കും. ഈ മേലധികാരികൾ ഇടയ്ക്കിടയ്ക്ക് ഈ ജീവനക്കാരുമായിട്ട് ബന്ധപ്പെടുന്നതൊക്കെ ഒഴിവാക്കാൻ ഈ ട്രിബ്യൂണലിന് അധികാരമുണ്ടാവും. ഇനി അവശ്യ സമയങ്ങളിൽ ഈ മേലധികാരികളുടെ ഫോൺ കോളുകളോ ഇമെയിൽ സന്ദേശങ്ങൾക്കോ ഒക്കെ ഇവര് തൊഴിലാളികൾ അവഗണിക്കുകയാണെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കാനും ഈ ട്രിബ്യൂണലിന് അവകാശമുണ്ടായിരിക്കും. മാത്രമല്ല, ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമുള്ള നിയമങ്ങൾക്ക് സമാനമായ നിയമമാണ് ഓസ്ട്രേലിയയിലും ഉള്ളത്. ഈ ജോലി സമയത്തിന് ശേഷം അല്ലെങ്കിൽ അവർ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ ഫോൺ കോളുകളും അതുപോലെ മെയിലും ഒക്കെ വരുമ്പം ഇവരുടെ വ്യക്തിജീവിതത്തെ ബാധിക്കുന്നത് കൊണ്ടാണ്, തൊഴിലാളികളുടെ വ്യക്തിജീവിതത്തെ ഇത് ബാധിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു നിയമനിർമ്മാണം ഉണ്ടാവാൻ തന്നെ കാരണം തന്നെ. മാത്രമല്ല, ഇവർക്ക് ഈ ജോലി സംബന്ധമായിട്ടുള്ള മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും അതുപോലെ തന്നെ തൊഴിൽദാതാക്കളെ ചൂഷണം ചെയ്യുന്നതുമൊക്കെ തടയിടാൻ ഇത്തരം ഒരു നിയമം വരുന്നത് കൊണ്ട് സാധിക്കുമെന്നാണ് അവിടുത്തെ വിദഗ്ധരുടെയൊക്കെ പ്രതീക്ഷ തന്നെ. അല്ല, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ എന്താണ് ഇതിന് മറുപടി പറയുന്നത്? എന്തായാലും ഒന്ന് കമന്റ് ചെയ്തേക്ക് കേട്ടോ.